ഇത് ഞാൻ ഈ പൂവുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് നൂൽക്കമ്പി, പ്ലാസ്റ്റിക് കവറ് ഉപയോഗിച്ചാണ്. ഇത് വേറെ ഒന്നും ഇല്ല. പ്ലാസ്റ്റിക് കവറ്, അതിന്റെ തണ്ട് കെട്ടിയതും പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെയാണ്. ഈ എല്ലാ പൂക്കളും പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെയാണ്. ഇതിന്റെ ഈ പൂവും പ്ലാസ്റ്റിക് കവറാണ്. പക്ഷേ ഇത് മുട്ടുണ്ടാക്കിയിരിക്കുന്നത് ഒരു തരം ചെറിയൊരു ഫോഞ്ചിന്റെ തോടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് ഒട്ടിച്ചിരിക്കുന്നത് ധർമ്മകോളാണ്. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടാവുന്നതാണ്. അതാണ് പശ വെച്ച് ഒട്ടിച്ച് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും നല്ല പൂക്കളായിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ ഉപയോഗിച്ച് കളയുന്ന പ്ലാസ്റ്റിക് കവറാണ്. അതാണ് ഞാൻ ഇത്രയും ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഇത് ടിഷ്യൂ പേപ്പറാണ്. ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചാണ് വെട്ടുന്നത്. ഇങ്ങനെ വെട്ടി അത് ഇതായി കഴിയുമ്പോൾ ഇതിങ്ങനെ മടക്കും. ഇതിങ്ങനെ മടക്കി നമ്മൾ എതൾ വെട്ടുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് എതൾ വെട്ടുന്നത്. ഇങ്ങനെ വെച്ച് ഇതേപോലെ ഇങ്ങനെ വെട്ടിയെടുക്കും. ഇതേപോലെ വെട്ടി സ്ലോലി വെട്ടിയെടുക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇതാവും. ഇങ്ങനെ വെട്ടിയെടുത്ത് ഇതിങ്ങനെ വിടർത്തണം. പതുക്കെ പതുക്കെ വിടർത്തിയെടുക്കണം. ഇങ്ങനെ വിടർത്തി എടുത്ത് ഇങ്ങനെ എടുക്കുക. ഇത് ഒന്നും കൂടി വിടർത്തിയെടുക്കണം, അല്ലെങ്കിൽ ഇതൊരു കനം കൂടും. അപ്പം അതിങ്ങനെ പതുക്കെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം ഇതിങ്ങനെ ചുരുട്ടിയെടുക്കുക ഇതൾ, എന്നാലാണ് ചുരുണ്ടിരിക്കുള്ളൂ. അപ്പം അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇങ്ങനെ സ്ലോവിൽ ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ ചുരുട്ടി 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 കൊണ്ടുവരണം. എന്നിട്ടിതിങ്ങനെ ചുരുക്കുക രണ്ട് സൈഡും നല്ല മാതിരി ഇങ്ങനെ ചുരുക്കിയെടുക്കുക. എന്നിട്ടിതിങ്ങനെ പതുക്കെ പതുക്കെ സ്ലോലി ഇങ്ങനെ ഇങ്ങനെ അടർത്തിയെടുക്കുക. ഇങ്ങനെ അടർത്തിയെടുക്കുക. അതെടുത്ത് ഇങ്ങനെ വയ്ക്കുക. ഇതും അതുപോലെ തന്നെ ചുരുട്ടിയെടുക്കുക. ഇതേപോലെ സ്ലോവിൽ ചുരുട്ടി എടുക്കണം.
ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കീറിപ്പോവും ടിഷ്യൂ പേപ്പറായി കാരണം. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി എടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡും ചുരുക്കുക. ഇങ്ങനെ ചുരുക്കി ചുരുക്കി എടുത്തിട്ട് ഇതിങ്ങനെ സ്ലോവിൽ ഇങ്ങനെ വിടർത്തി വിടർത്തി എടുക്കുക. അതുപോലെ വിടർത്തിയെടുത്ത എതളുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഞാൻ ഇങ്ങനെ വിടർത്തി വിടർത്തി എടുത്തതാണ്. ഇത് ഇനി ഈ നൂൽക്കമ്പിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നൂൽക്കമ്പി, ഈ നൂൽക്കമ്പി ഇങ്ങനെ സ്വല്പം ഇതിങ്ങനെ ഇതാക്കണം, മടക്കണം. പെട്ടെന്ന് വഴുതി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അമർത്തി വയ്ക്കുക. ശേഷം പശ എടുക്കുക. പശയുടെ കുപ്പി ഇതാണ്. ഇതിങ്ങനെ എടുത്ത് എടുത്തതിന് ശേഷം കമ്പി ഇങ്ങനെ നമ്മൾ ചുരുട്ടി വെച്ച ഇതിങ്ങനെ ഇങ്ങനെ എടുക്കണം, തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് കമ്പി ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുക. ശേഷം ഈ കമ്പി വെച്ചിട്ട് ഇതിങ്ങനെ ഇതാക്കിയെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി മടക്കി ഇങ്ങനെ എടുക്കുക. അപ്പോൾ അതിങ്ങനെ എതളായിട്ട് വരും. ഇങ്ങനെ ഇതാക്കണം. പിന്നെ അത് നമുക്ക് പതുക്കെ പതുക്കെ വിടർത്തി കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇതാക്കി എടുക്കുക. ഇങ്ങനെ പതുക്കെ വിടർത്തുക, ഇങ്ങനെ വിടർത്തുക, ഇങ്ങനെ വിടർത്തുക. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെയും ഇങ്ങനെ ഇതാക്കി പശയാക്കിയിട്ട് ഈ എതൾ ഓരോ എതളായിട്ട് ഇതുമേ വെച്ച് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു പൂവിന്റെ ഇതായിട്ട് വരും. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒട്ടിക്കുക. ഇതിങ്ങനെ എതളുകളായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ എതൾ ഒട്ടിച്ചു കൊടുക്കുക. പശ തേച്ച് ഈ ഇതളുകളൊക്കെ ഇതുപോലെ ഒട്ടിക്കുക. ഇതേപോലെ ഒട്ടിക്കുക. ഇതുപോലെയാണ് ഒട്ടിക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് വരുമ്പോൾ ഇതിങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പായിട്ട് വരും. അങ്ങനെ ഒട്ടിച്ച് അധികം പശ ഉണ്ടെങ്കിൽ അത് അധികം പശയാവുമ്പോൾ അതിങ്ങനെ വഴുതി പോവും. അപ്പോൾ അത് സ്വല്പം പശയാക്കാൻ പാടുള്ളൂ. ഇത്തിരി അധികമായി പോയി. ഇത്ര ഒട്ടി ഭയങ്കര ഇതായിട്ട് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറൊരു ഇതളും കൂടി എടുത്ത് ഇതിങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് നമ്മളിതിങ്ങനെ ഒട്ടിക്കുക, കയറ്റി ഒട്ടിക്കണം. അപ്പോൾ ഇതിങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ വരും. പൂവുകളെല്ലാം ഞാനുണ്ടാക്കിയതാണ്. എനിക്കൊരാഗ്രഹമുണ്ട് ഈ പൂവുകളൊക്കെ ഉണ്ടാക്കി ആർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം നിങ്ങളെല്ലാവരും സാധിച്ചു തരണം. എൻ്റെ ഈ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവരും കാണണം. അപ്പോൾ ഇതിലും ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാക്കാൻ എനിക്കറിയാം. പല മോഡൽ പൂക്കൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോഡലായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ട് എന്നോട് പൂക്കൾ വേണമെന്ന് പറയാൻ ചെയ്യാൻ ഓർഡർ അനുസരിച്ച് ഞാൻ പൂക്കൾ ഉണ്ടാക്കി തരുന്നതാണ്. നിങ്ങൾ.